ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ആദ്യമായി പങ്കെടുത്ത സംസ്ഥാനതല മത്സരത്തിൽ തന്നെ സുവർണ്ണ നേട്ടം സ്വന്തമാക്കി എട്ടാം ക്ലാസ്സുകാരൻ. കയ്പമംഗലം ചളിങ്ങാട് സ്വദേശി തിണ്ടിക്കൽ നൌഷാദ് ഫൗസിയ ദമ്പതികളുടെ മകനും മതിലകം saint Joseph's higher secondary school വിദ്യാർത്ഥിയുമായ മുഹമ്മദ് നാഫിഖ് ആണ് സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ കന്നി മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേട്ടം കൈവരിച്ച് നാടിനും വിദ്യാലയത്തിനും അഭിമാനമായത്. കായികമേളയിൽ ജൂനിയർ വിഭാഗം ഡിസ്കസ് ത്രോയിലാണ് മികച്ച പ്രകടനം കാഴ്ചവെച്ച് നാഫിഹ് സ്വർണ്ണ മെഡൽ ജേതാവായത്.
ഞാൻ സെൻറ്റ് ജോസഫ് സ്കൂളിലാണ് പഠിക്കണേ. സെൻറ്റ് ജോസഫ് സ്കൂളിൽ 8 എമ്മിലാണ് പഠിക്കണേ. ഞാൻ ഉപജില്ലയിലും ജില്ലയിലും സംസ്ഥാന കായികമേളയിലും ഒരു സ്വർണം നേടിയിട്ടുണ്ട്. ഡിസ്കസ് ത്രോയിൽ ഒരു സ്വർണ്ണ മെഡലും ഷോട്ട് പുട്ടിൽ വെള്ളി മെഡലുമാണ് നേടിയേക്കണേ. നേരത്തെ മത്സരത്തിൽ പങ്കെടുക്കാറില്ല. 6-7 മാസമായി ട്രെയിൻ ചെയ്യണേ. ഇപ്പം റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. സെൻറ്റ് ജോസഫിലെ ഓഫീസ് സ്റ്റാഫായ ജിബി പോൾ ഹൈറ്റുള്ള പണ്ടപ്പം വിളിച്ച് അപ്പം ട്രെയിനിങ്ങിന് പോയി. നാഷണലിലേക്ക് പോകണം. ഈ മാസം 28-ാം തീയതിയാണ്. ട്രെയിനിങ് ഉണ്ട് ഇപ്പോഴും സാധാരണ പോലെ തന്നെ.
കായിക മത്സരങ്ങളിലൊന്നും ഇതുവരെ പങ്കെടുക്കാത്ത നാഫിഹിനെ സ്കൂളിലെ ഓഫീസ് അസിസ്റ്റന്റായ ജിബി പോളാണ് മത്സരത്തിനായി തെരഞ്ഞെടുത്തത്. ജിബി തന്നെയായിരുന്നു പരിശീലകനും. ഉപജില്ലാ, ജില്ലാ മത്സരങ്ങളിലും പ്രതിഭ തെളിയിച്ച നാഫിഹ് സംസ്ഥാന തലത്തിലും മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുമെന്ന് സ്കൂൾ അധികൃതർ ഉറപ്പിച്ചിരുന്നു. മധ്യപ്രദേശിൽ നടക്കാനിരിക്കുന്ന ദേശീയ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നാഫിഹ്.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ. ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.